ഹേ ഗായ്സ്, കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വരുന്ന കമന്റ് ആണ് കണ്ണൂർ cocktail ഉണ്ടാക്കോ ചേട്ടാന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും അത് ഉണ്ടാക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നതല്ലേ. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്ന ഐറ്റംസ് ഒക്കെയാണ് നമ്മൾ കൂടുതലും ഉണ്ടാക്കുന്നത്. കൂടുതലെന്നല്ല, എല്ലാം അത് തന്നെ ആയിരിക്കും. കണ്ണൂർ cocktail ഞാൻ ഇതുവരെയും കുടിച്ചിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും അത് ഉണ്ടാക്കി നോക്കാന്ന്. കാരണം എന്താണ് അതിന്റെ ടേസ്റ്റ് നമുക്കറിയണമല്ലോ. സംഭവം നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പപ്പായ പ്ലസ് ക്യാരറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നതെന്ന് കണ്ടു. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന ജ്യൂസ് ആണെങ്കിലും ഷേക്ക് ആണെങ്കിലും എല്ലാ ഫ്രൂട്ട്സിന്റെയും കോമ്പിനേഷൻ ആയിരിക്കും. അപ്പൊ ഇതെന്തായാലും അടിപൊളിയായിരിക്കും എന്ന് മനസ്സിലൊരു തോട്ട് വന്നായിരുന്നു. ഇതിന്റെ പ്രിപ്പറേഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് അതേപോലെ തന്നെയാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വേറെ വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നല്ല കട്ട പാലെടുക്കാൻ ശ്രമിക്കുക, അപ്പൊ നല്ല കൺസിസ്റ്റൻസി ആയിരിക്കും. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഐസ്ക്രീം ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഷുഗർ ആഡ് ചെയ്യുന്നില്ല. ഷുഗർ വേണമെന്നുള്ളവർക്ക് ആഡ് ചെയ്യാം, നല്ല മധുരം വേണമെന്നുള്ളവർക്ക് ഷുഗർ ആഡ് ചെയ്യാം. പിന്നെ എനിക്ക് ഒട്ടും പറ്റാത്ത ഐറ്റാണ് ബ്ലാക്ക് റൈസിൻസ്, അതും കൂടി ഞാൻ ഒഴിവാക്കുന്നുണ്ട്. സംഭവം റെഡി ആയിട്ടുണ്ട്.
ഹേ ഗായ്സ്, നമ്മുടെ കണ്ണൂർ cocktail റെഡി ആയിട്ടുണ്ട്. ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഉം, പൊളി ഐറ്റം.